ആനന്ദാശ്രമം കുടുംബാരോഗ്യ കേന്ദ്രം പ്രമേഹ ദിനം സമുചിതമായി ആചരിച്ചു. ശ്രദ്ധേയം മധുരം എന്ന സന്ദേശവുമായി നടത്തിയ പരിപാടിയിൽ റോട്ടറി സ്കൂൾ വിദ്യാർത്ഥികളും അംഗൻവാടി കുട്ടികളും പങ്കാളികളായി. This news sponsored by
Boby Chemmanur International Jewellers.
വിവിധവും ശ്രദ്ധേയവുമായ പരിപാടികളോടെയാണ് ആനന്ദാശ്രമം കുടുംബാരോഗ്യ കേന്ദ്രം ഇത്തവണ പ്രമേഹ ദിനം ആചരിച്ചത്. ശ്രദ്ധയോടെ മധുരം എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തിയ പരിപാടിയിൽ ആനന്ദാശ്രമം റോട്ടറി സ്കൂളിലെ വിദ്യാർത്ഥികളും ആനന്ദാശ്രമം അംഗൻവാടി കുട്ടികളും പങ്കാളികളായി. ആരോഗ്യ കേന്ദ്രം പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ വെച്ച് നടത്തിയ ബോധവൽക്കരണ പരിപാടി അജാനൂർ ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡ് മെമ്പർ കെ ആർ ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു.
ലോക പ്രമേഹ ദിനമാണ്. അപ്പോൾ സാർ ഇതിനെക്കുറിച്ച് വളരെ നല്ല രീതിയിൽ തന്നെ എല്ലാവർക്കും പറഞ്ഞു തന്നു. അതുപോലെ തന്നെ നമ്മുടെ വാർഡുകളിൽ NCD ക്യാമ്പെല്ലാം മാക്സിമം വെക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. ക്യാമ്പിലൊക്കെ നിങ്ങളുടെയൊക്കെ സാന്നിധ്യം വളരെ കുറവാണ്. അപ്പോൾ അത് മാക്സിമം എല്ലാവരും ഉപയോഗിക്കുക.
ചടങ്ങിൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ധനേഷ് അധ്യക്ഷനായി. ഡോക്ടർ വിദ്യാ സുഹാസ്, ഡോക്ടർ രമ്യ മോഹൻ എന്നിവർ പ്രമേഹവുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളെ അധികരിച്ച് ക്ലാസ് എടുത്തു. ഹെൽത്ത് ഇൻസ്പെക്ടർ പി ടി ശ്രീനിവാസൻ സ്വാഗതവും പബ്ലിക് ഹെൽത്ത് നഴ്സ് എൻ സരോജിനി നന്ദിയും പറഞ്ഞു. ആരോഗ്യദായകമായ ഭക്ഷണങ്ങളെക്കുറിച്ചും രീതികളെക്കുറിച്ചും അവബോധം പകരുന്നതിനായി ആരോഗ്യ കേന്ദ്രത്തിൽ പച്ചക്കറി, ഇലകൾ, പയറുവർഗ്ഗങ്ങൾ, നാരുവർഗ്ഗങ്ങൾ എന്നിവയുടെ പ്രത്യേക പ്രദർശനവും ഒരുക്കിയിരുന്നു. കൂടാതെ കുടുംബാരോഗ്യ കേന്ദ്രം ജീവനക്കാരുടെ ബോധവൽക്കരണ സ്കിറ്റ്, ഡബ്സ്മാഷ് എന്നിവയും അരങ്ങേറി.
എനിക്ക് വയ്യ. അയ്യോ, നീ എന്തെങ്ങനെ കിതക്കുന്നേ?
നീ എന്തിങ്ങനെ കിതക്കുന്നേ? അറിയില്ല.
ഞാനില്ലേ ഫാസ്റ്റ് ഫുഡാ കഴിക്കുക. വീട്ടിലത്തെ ഭക്ഷണത്തിന് ഒരു രുചിയുമില്ല.
ആ, എനിക്കും ബർഗറും ഫ്രഞ്ച് ഫ്രൈസും കോളയൊക്കെയാ ഇഷ്ടം കഴിക്കാൻ.
നീ കളിക്കാൻ പോവാറുണ്ടോ?
ഞാനൊക്കെ മടിയാണെന്നേ. ഞാൻ റൂമിനകത്തിരുന്നിട്ട് മറ്റേ AC ഒക്കെ ഇട്ടിട്ട് കമ്പ്യൂട്ടറിലെ ഗെയിം കളിക്കാനൊക്കെ ഉള്ളപ്പോ എന്തിനു നമ്മൾ ഈ വെറുതെ വെയിലത്ത് പോയി? ഓ, കറുത്ത ചൂടും ഒന്നും ആവില്ല.
ഞാനും അങ്ങനെ തന്നെയാ.
ആ.
അതായിരിക്കും ഇതിന് കാരണം.
ആ,
എന്ത് പറ്റി?
ഒന്നുമില്ല.
ക്ഷീണം. നമുക്കിന്ന് ആശുപത്രിക്ക് പോവാ.
ആരാ ആശുപത്രി പോവാൻ? അവിടെ പോയാൽ ആ ഡോക്ടർമാരും നേഴ്സുമാരും എന്തൊക്കെയോ ഉപദേശങ്ങൾ തരും. എന്റെ ഡോക്ടർ ഞാൻ തന്നെയാ. എന്റെ മരുന്ന് ബീവറേജ് ഉണ്ട്.
ഞാനിങ്ങ് വന്നേ.
എടോ മത്തായി, തന്റെ കാലിനെന്താടോ കൊറേ കാലമായല്ലോ ഒരു കെട്ട്?
ഒന്നും പറയണ്ട, 3 മാസമായി ഒരു മുള്ളു കൊണ്ടിട്ട് ഇതുവരെ അത് ഉണങ്ങിയിട്ടില്ല.
തന്റെ തന്നെ വൈദ്യാണല്ലേ?
അത് പിന്നെ വേറെ എന്ത് ചെയ്യാനാ, അതല്ലേ നല്ലത്. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനാണെങ്കി ഉറക്കം ശരിയാകുന്നില്ല. ഫുള്ള് രാത്രി ഫുള്ള് മൂത്രമൊഴിക്കാൻ പോണം, വെള്ളം കുടിക്കണം, ഇതൊക്കെ തന്നെയാ. പിന്നെ കൈയും കാലൊക്കെ ഭയങ്കര തരിപ്പാടോ.
കുട്ടികൾക്ക് പുറമെ രക്ഷിതാക്കളും നാട്ടുകാരും ആരോഗ്യ പ്രവർത്തകരും പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Kanhangad.